സുമഹസിതേ.
എടാ വ്ളോഗ് വ്ളോഗ് വ്ളോഗ്.
അവിടെ പോയി
അപ്പൊ നമ്മളന്നത്തെ വ്ളോഗ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
Thodupuzha
Thodupuzha പോവാ. നമ്മൾ ഓൾറെഡി ഇപ്പം എറണാകുളത്തേക്ക് പോകുന്നതായിരുന്നു.
റിതംബേഡ് റെഡിയാക്കാം.
പറയല്ലേ ആൾക്കാർ.
ഇനി ഇവിടുന്ന് നമ്മള് തൊടുപുഴ പോകാനുള്ള പരിപാടിയാണ്. ഓക്കെ, അപ്പം പോരാനോ കൂടെ ഇതാകണ നമ്മളെ ഇർഷുണ്ട്, നമ്മളെ ഷെയ്മുണ്ട്.
ഷഹീം
ഷെയ്മ ഇങ്ങോട്ട് പോയിക്കാ, വണ്ടി പാളാതെ ഇങ്ങോട്ട് പോയിക്കാ. എടാ വണ്ടി പാളാതെ അങ്ങോട്ട് നോക്ക്, കരിങ്കുറ്റിയെ.
പിന്നെ
ഇതാണ് നമ്മളെ ഇറുണ്ട് നാദിർ. പിന്നെ ബാക്കിൽ ഒരുത്തുണ്ട്, അവന്റെ പള്ളേ കാണുന്നുള്ളൂ.
ഇല്ലേ?
അപ്പം ബാക്കി വിശേഷങ്ങള്.
ഉറങ്ങിക്കോട്ടെ ഉറങ്ങിക്കോട്ടെ.
ഒക്കെ പൊട്ടിട്ടുണ്ട്.
എടാ ദത്തങ്ങായി റോഡ് ഇങ്ങനെ.
ഇവിടെ
കേരളം എന്തൊരു മാറ്റമാണ് മാറിയിട്ടുള്ളത്. കേരളത്തിന്റെ റോഡുകൾ ഇതൊക്കെ റോട്ടിലെ സ്വിമ്മിംഗ് പൂള് പണി തെച്ചിട്ടുണ്ട്. ഒരു കുട്ടി കണ്ടിട്ട് ചോദിച്ച് എന്താണ്
അമേരിക്ക, ഇവിടുത്തെ റോഡുകൾ അമേരിക്കയേക്കാൾ.
കൈവിറ്റൊരു ഡ്രൈവറാണ് നമുക്ക്. ഇർഷുവിനെ തൽക്കാലം നമ്മള് കടത്തി, അവിടെ കടത്തി ഇറ.
മാറ്റി.
എന്നിട്ട് നമ്മളെ ആഗമന ഉദ്ദേശം എന്താണ്?
ആഗമന ഉദ്ദേശം നേരെ ഗോ ടു തൊടുപുഴ.
എടാ നമ്മളെ സ്നേഹ, എടാ അതിലോളം പോളില്ലടാ കൂടല്.
ഇവിടെ
അപ്പൊ കൂടല് എന്ന് പറഞ്ഞ പാടം എല്ലാരും കണ്ടോ? അതില് ഞങ്ങളെ കൂട്ടുകാരത്തിണ്ട് സ്നേഹ, ഞങ്ങളെ കൂടെ പാടിയെന്നൊക്കെയാണ്. അപ്പൊ ആ പടം കണ്ടിട്ടില്ലാത്തവരൊക്കെ പോയി കാണാം.
ഓൾഡയില് ഓൾഡോ ഓളയിലുണ്ടോ?
ഏ ആ
എന്തൊക്കെ അതില് റോള്?
ഓളെന്തോ യു ഇതാ തന്നെ പരിപാടി വ്ളോഗ്.
വ്ളോഗോ?
I welcome to my YouTube channel guys എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് കണ്ടില്ല.
അത്രേ ഉള്ളൂ.
ആ പിന്നെ അത് അത് കിട്ടില്ല. ഞാൻ അടിപൊളി റോളാ. ഓൾക്ക് വേറൊരു പടത്തിലൂടെ ഉണ്ടായി തോന്നണ് ഇദ്ദേഹം ഇതിന് മുന്നേ. അതിലെന്താ എന്തോ ചെറിയ എന്തോ റോളാണ്. പക്ഷെ ഇത് ഇത് അടിപൊളി നല്ല സെറ്റപ്പ് റോൾ കിട്ടിയാണ്.
തൊടുപുഴ പോലെ നേരെ എല്ലാവർക്കും തൊടുപുഴ പോലെ.
ഏ പോവാ.
എന്താ വെച്ചാല്
ഞങ്ങളാ ചെക്കന്മാര് വരാൻ ഏകദേശം
വരണാവൂലേ?
ആ ഒന്നരയൊക്കെ ആവും.
ഇന്റെ അഭിപ്രായം വെച്ചിട്ട് നമ്മളെ തൊടുപുഴന്ന് ഇറങ്ങാൻ ഒരു മണി കഴിയും. അപ്പൊ എന്ത് ചെയ്യാ
സത്യത്തില് ഞങ്ങളൊരു ബാൻഡിന്റെ ഭാഗമായിട്ട് എറണാകുളത്തേക്ക് വന്നാ ഞാനും ഉർഷും. അപ്പം കറക്റ്റ് സമയത്താണ് ഇറും പിന്നെ ഷെയ്മും കൂടി എറണാകുളത്തേക്ക് പോകുന്നുണ്ട് എന്ന് പറഞ്ഞത്. അപ്പൊ പിന്നെ ഓലപ്പാണ്ട് പോന്ന്. വെറുതെ എന്തിനാ ട്രെയിനിൽ തിരക്കി കുത്തി പോരുന്നേ അല്ലടാ.
നോക്കാണ്ട്
എന്ത് എന്ത്
വിളിച്ചോ?
രണ്ട് സാധനം രണ്ട് സാധനം നോക്കാണ്ട്
എന്ത് എന്ത്
എന്താ രണ്ടെണ്ണം അല്ലേ?
പേടോ
ഈ ഉണ്ടോ?
ആ വേറെ വേറൊരു പണി. ഇവല് അവിടുന്ന് തിരിച്ചു വരാൻ തന്നെ ഒരു മണി ആയില്ലേ. അപ്പം മൂഞ്ചല
അപ്പൊ നിങ്ങളിവിടെ ഇറങ്ങിയോളേ, ഞങ്ങൾ പോയി വരാം.
അതുകൊണ്ട് ഞങ്ങളിവിടെ ഇറങ്ങണ്. ഞാൻ ഇത് ആദ്യം ആദ്യം പറഞ്ഞിക്കണേ, ഞാൻ ഇതിൽ പറയണ ഇത് മാനങ്ങട്ട് സെന്റ് തോമസ് ഫൊറോന പള്ളി.
ഇവിടെ എടുക്ക.
നിങ്ങൾക്ക് എവിടെ ഇറങ്ങണ്ടേ?
ആ
എവിടെ ഇറങ്ങണ്ടേ?
ഞങ്ങക്ക് ഇതൊക്കെ ഏതടി?
ഇതൊക്കെ ഏതാ സ്ഥലം?
അല്ല ഋഷു വാ, തൊടുപുഴ വാ. ചെക്കന്മാരോട് വെയിറ്റ് ചെയ്യാൻ പറയും.
നമുക്കിനി നേരം കൊറേ നേരം വെക്കണമെന്നുണ്ടെങ്കിൽ അവിടുന്ന് ബസ്സിന് വേണ്ടി പോരാ. K S R T C.
ആണല്ലേ
Wow.
അതിലടി.
എത്ര മണിക്കൂറുണ്ടാവും?
നേരെ വിട്ടേ.
ഒരു മണിക്കൂറോ?
ഏയ്
National Highway sixty-six.
Ernakulam to Thodupuzha അടിച്ചു നോക്കല്ലേ?
തൊടുപുഴ തൊടുപുഴ ടു എറണാകുളം അടിച്ചു നോക്കി എത്ര ഉണ്ടോ?
ഇവനാണ് ആ ബാഗത്തെ കടന്നുറങ്ങിങ്ങള്.
ഇല്ലടാ, ആകെ ഒരു മണിക്കൂർ ഉണ്ടാവുള്ളൂ കാരണം.
എറണാകുളം ടു തൊടുപുഴ അടിച്ചാലോ?
നിങ്ങൾക്ക് അവിടുന്ന് K S R T C കയറിയാ
ആ
Route avoids road
പോരെ?
അങ്ങനെ അടിക്കും.
closures on Arakuzha, Muvattupuzha Road.
അല്ലല്ലേ
You are on the fastest route. You should reach your destination by eight forty-two A M.
ഇർഷിയോ?
ആ
എടാ നിങ്ങൾക്ക് അവിടുന്ന് നേരം വെക്കുന്നുണ്ടെങ്കിൽ നേരെ K S R T C കയറിയാൽ മതി.
കൊഞ്ചല കൊഞ്ചല പെണ്ണേ. ആ അല്ലെങ്കിൽ നമ്മള് റോട്ടില് പോസ്റ്റ് ചെയ്ക്കാരം.
Route avoids road closures on Arakuzha, Muvattupuzha Road.
അല്ലെങ്കിൽ നിങ്ങളിവിടെ റൂം എടുക്കി.
You are on the fastest route.
ഞങ്ങൾ അപ്പത്തിന് വരാം.
You should reach your destination by eight forty-two A M.
Room എടുക്കണോ? വേണ്ട.
എനിക്ക് വീത്ത് പോണം, പോയേ പത്തുള്ളൂ. വീത്ത് പോണം,
വീട്ടുക്ക് വിധത്തെ ഏതാ ബദറോയ്
വീത്ത് പോണം.
കരടേ
കരടേ ഇതൊരു മണം.
ഇതെന്താ തമിഴ്നാടാണ്?
മൺതേട്ട് ഇറങ്ങേ, ഇറങ്ങേ.
അൽമാക്കില്ലേ റസിയ മോൾ, റംസിയ മോൾ.
നാപ്പത്തൊന്ന് കിലോമീറ്ററാടാ.
ഏ
എടാ ദത്തങ്ങ എന്റെ ഈ ഗ്ലാസ് കൂടെ പുറത്തേക്ക് ഒരു തുള്ളി കാണുന്നില്ല.
നാപ്പത്തെട്ടോ? നാപ്പത്തൊന്ന് അത്രേ ഉള്ളൂ.
സൂര്യനടാ.
ഏ ഏ ഒരു മണിക്കൂറുള്ളൂ.
ഒരു മണിക്കൂർ, ഒരു മണിക്കൂർ.
അപ്പൊ വിഷയമല്ല. അപ്പൊ നമ്മൾ തൊടുപുഴ പോവും. അപ്പൊ നമ്മൾ തൊടുപുഴ
ഇർഷിയോ ഈ വിളിച്ചു നോക്കിയാ. ഇർഷിയോ
വ്ളോഗാണ്.
അസുഖ സ്നാക്ക് വിളിക്കാം കുറച്ച് കഴിഞ്ഞിട്ട്.
അവന്റെടാ. ആ ആ
ഏ ആ അത് പോട്ടെ, നിങ്ങൾ അതില് പറയണ്ട.
അയില് പറഞ്ഞു കേട്ട് ഇനി പറ.
എല്ലാരും കേട്ട്
എടാ നമ്മളെ എന്റെ ഫ്രണ്ടില്ലടാ, നമ്മളവിടെ പഠിക്കുന്നേ സ്നേഹ സ്നേഹ ആ പഠിക്കുന്ന
ഓള് ഇവിടെ പഠിച്ചേ? ഓള് ഇവിടെ പഠിച്ചേ? എന്നാ വിളിച്ചോക്കാ. ഞങ്ങളെ ആ നേരത്തെ പറഞ്ഞ സ്നേഹല്ലേ, നമ്മള് കൂടുതൽ സ്നേഹ. ഓളെ വിളിച്ചിട്ട് ഇവിടെ പോസ്റ്ററിൽ അറിയണോ?
എന്ത് ചെയ്തു?
അതല്ല, ആ സ്നേഹല്ല, ഇത് വേറെ നാദർ നേരത്തെ പറഞ്ഞ സ്നേഹം.
ഏ ഏ
നായി
ഗൈസ്, നമ്മളെ ഇറിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മേല് മൊത്തം ഇക്കിളിയാണ്. ഇറ ഒന്ന് ഒന്ന് ഇക്കിളിയാക്കട്ടെ.
ആസിബ ഇജിപ്പാടിക്കുന്ന
എന്താടാ ഇന്നലെ ഇറിനെ ഞാനാണ്ട് വെറുതെ വിട്ടിട്ടില്ല.
അസിയേ
അങ്ങനെ തോണ്ടിയിട്ടും ഞാൻ ഒന്ന് തോണ്ടട്ടാ.
ഈ നായിനോട് ഇറക്കിയിട്ടാ
ആ നിക്കിളി ഒന്ന് ആ നിക്കിളി ഒന്ന് നിന്റെ സബ്സ്ക്രൈബേഴ്സിന് കാണിച്ചു കൊടുക്കട്ടെ. ഇറ
എന്റെ സബ്സ്ക്രൈബേഴ്സ് ആരൊക്കെ? ശൈലും
സെയിലും
മോനെ പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി സംതിങ് വല്ലതും അറിയാം എനിക്ക്.
എത്രയുണ്ട്
കരുതി
അസീബേ? കളിച്ചല്ലേ ജി. ഈ പന്നി ഇന്നലെ തുടങ്ങിയത് മനുഷ്യനെ ഒഴിവാക്കി അസീ അസി ഇവിടെ അങ്ങനെ കള്ളനായി.
ആ
എടാ ഏതൊക്കെ ഉള്ള റോട്ട് കൂടെ പോണേ നമ്മള്?
നമ്മള് അമ്പലങ്കണ്ടി.
എവിടെ എത്തിട്ടോ? എറണാകുളത്ത് ഞങ്ങള് വണ്ടി നിർത്തിയാണ്ട് സൈഡാക്കിയാണ്ട് അതിൽ ഉറങ്ങിക്കാണ്.
ഇർഷുനാക്കിയിരിക്കുക. ഇർഷുനെന്താ
അപ്ഡേറ്റ് ചെയ്തു ഉമ്മാനോട്.
അപ്ഡേറ്റ് ചെയ്തു, അപ്ഡേറ്റ് ചെയ്തു.
അപ്ഡേറ്റ് ചെയ്തോ?
ഇവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടുംബസ്നേഹിയായ മകനാണ്.
ഇർഷല്ലേ
ഇന്നലെ ഇന്ത്യ അസിന്റെ ഒക്കെ വീഡിയോ അല്ലേ, അള്ളാഹ് അടിച്ച് പൊട്ടിച്ചല്ലേ ഇന്ത്യ അസിന്റെ ഒക്കെ വീഡിയോ അല്ലേ, അതിലുണ്ട് ചെക്കന്.
ഹലോ, അന്റെ സ്ഥലം എവിടെയാണു?
അപ്പൊ
ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. ഏ
അണ്ടി അണ്ടി കുഞ്ഞാണ്ടി കപ്പലണ്ടി കുഞ്ഞാണ്ടി.
ഞാനിതപ്പ ഒരു മുട്ടലാണോ? ഞാനിപ്പോ എറണാകുളത്തെത്തി.
ഞങ്ങൾ കറക്റ്റ് തൊടുപുഴ പോരെ.
തൊടുപുഴ സംഭവം എന്താ അറിയോ? ഞങ്ങൾ എറണാകുളത്താണ് വിചാരിച്ച. എന്താ ഇന്നപ്പ എന്റെ അപ്പ അന്നുണ്ടായിരുന്നില്ല നാദിർഷ, ഓന്റെ റിതം പാഡും piano service ചെയ്യണ സ്ഥലം തൊടുപുഴയാണുള്ളത്.
Meters, continue straight past Masjid Rahma Prayer Center for Women onto Aluva, Paravur
അസീബ് ഉണ്ട് പറഞ്ഞു കൊടുക്ക്.
ഇജാരാ
Road.
ഏ അല്ല അങ്ങനെയല്ല, ഞാനും നിങ്ങളെ മാതിരിക്ക് നാദിർ എന്ന്
തൊടുപുഴ എവിടെയാണെന്നില്ല അറിയില്ല. അത് ഞാൻ അവിടെ എത്തിയിട്ട് നോക്കാം.
സലീമു സലീമു ഷഹീമും ഉണ്ട് അറി.
പറഞ്ഞപ്പോ എന്തായാലും അസീബിന്റെ പേരും കൂടി പറയണല്ലോ വിചാരിച്ചേ.
അത് കുഴപ്പമില്ല, ഞാൻ അങ്ങോട്ടൊന്ന് കാണട്ടെ.
സലീമേ സലീമു ഷഹീമും ഉണ്ട് അറി.
ആണ് നമ്മൾ
ഇർഷാദ് ചോറുണ്ടാക്കാൻ പറയും.
Straight past Masjid Rahma
പോകാണ്.
ദൃശ്യോ ദൃശ്യോ
Prayer Center for Women onto Aluva, Paravur
ഉച്ചക്കത്തെ ഫുഡ്.
ഉച്ചക്കത്തെ ഫുഡ് അവിടെ
Road.
ഓക്കെ,
ചോറും കൂടാൻ ഉണ്ടാക്കിയാക്കാൻ പറയും.
ആ നമുക്ക് കട്ടാക്കി.
ഓള് പറഞ്ഞ നിങ്ങളിപ്പോ വരണ്ടാറ.
Aluva, Paravur Road for twelve kilometers.
അപ്പൊ Irshad പറ ഏ ഞങ്ങൾ എന്തെല്ലാണ്ട് വരും.
അപ്പൊ എന്റെ ഫാൻസ് തൊടുപുഴ.
നീ നായനോട് ഇറക്കിട്ടാ തീർച്ചയായും ഓ അങ്ങനെ തൊടുപുഴക്ക് വരണ്ടാറില്ലേ.
ആരെ
ഒറ്റക്കെങ്ങാനും ഇർഷാദ് ഒറ്റക്കെങ്ങാനും പോയാണ്ടല്ല.
ഓനെ മാത്രം കാറിലെത്തിയിട്ട് നമ്മള് പുറം പോവും. ഞാൻ ഞാനുണ്ട് ഞാനുണ്ട്
സ്വയലോലിതേ നിന്നെ നെഞ്ചിൽ കാത്ത് ഞാൻ എങ്ങനെ പരിചയക്കണം?
ഇനിയും പരിചയമാക്കണം.
എന്റെ ഫ്രണ്ടിനെ എന്നെ പരിചയക്കണം എന്നൊരു ആവശ്യം.
അല്ല നമ്മളൊക്കെ ഫ്രണ്ട്സ്
എങ്ങനെ പരിചയം?
ഇർഷാദിന്റെ ഇർഷാദിന്റെ
അല്ലടാ, എന്തായാലും പരിചയപ്പെട്ടിരിക്കേണ്ട ആൾക്കാരെ.
നമ്മളെ ഫ്രണ്ട്സാണ്, പക്ഷെ ഓല് നമ്മളെ ഫ്രണ്ട് ആവേണ്ട ആവശ്യമില്ലല്ലോ.
ഇർഷാദിന്റെ നാട്ടിലെത്തണ്ട അത്ര. ഇർഷാദ് ഈ പെൺകുട്ടികളെ സ്റ്റോറി ഇട്ട് കഴിഞ്ഞാല് ഓയിൽ കയറിയിട്ട് മെസ്സേജ് അത്ര. ഇർഷാദ് ഇപ്പൊ ഹൈ ഓനെ ഹൈഡാക്കി വെച്ചേക്കാ. കള്ള സുബൈറേ.
കൂട്ടുകാരനോ?
അതോ
ആ സിവാസ് ബ്ലോഗിൽ പോലെ കേട്ടോ.
എന്താ എന്റെ കൂട്ടുകാരന്റെ അവസ്ഥ നമ്മള് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടേ?
ഇവിടെ എങ്ങനെ പറഞ്ഞാലും ബാംഗ്ലൂർ പോയതാണ്.
ഏ
മാസായി അലമ്പായോ ഗൈസ്? ഒരു കുട്ടി അലമ്പായി. എവിടെ കുട്ടി? എവിടെ? വേണ്ട, അതിനെ കാട്ടണ്ട, ഞാൻ അടുത്ത പൊല്ലാപ്പ് ഉണ്ടാക്കണ്ട വെറുതെ.
ഗൈസ്, അപ്പം ഞങ്ങളങ്ങനെ തൊടുപുഴ എത്തി.
നോക്കല്ലേ.
അപ്പോഴാണ് ആലോചിച്ച് നമ്മളൊരു ഫ്രണ്ട് ഇവിടെ ഉണ്ട്. ഞങ്ങള് ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. പിന്നെ സ്മ്യൂളിന്നില്ല പരിചയം. ഏകദേശം ഒരു എട്ട് ഏഴെട്ട് കൊല്ലത്തോളം ആയി ഞങ്ങൾ പരിചയപ്പെട്ടിട്ട്. അപ്പം ആദ്യമായിട്ട് മീറ്റ് ചെയ്യാൻ പോവാണ്. അപ്പം ഞാൻ ആളെ വിളിച്ചു. അപ്പം വരാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പാക്കല. ഫോണിൽ തോണ്ടി കളിക്കുന്ന നാദർ, അന്തം വിട്ട് കുത്തിരിക്കുന്ന ഇർഷാദ്, വണ്ടി വിട്ടുന്ന ഷഹീ, ബാക്കിൽ മാസ്ക് ഇട്ട് കിടന്നുറങ്ങുന്ന സലീം. ത്രികോണ മധ്യേ മൂലബിന്ദു കുടുങ്ങി ഭുജ ഭുജ ത്രിഭുജ വടിവിൽ
കോലാനി.
വടി
തെറ്റി.
ഇവിടുന്ന്.
റൈറ്റ്.
ഏ തൊടുപുഴ ഫുൾ വൈബല്ലേ?
ഹോട്ടലൊക്കെ നോക്കാം.
ഇവിടെ നല്ല ഹോട്ടൽ ഉണ്ടാവോ? ഇന്നലെ തിന്നതിന്റെ അവസ്ഥ കേട്ടോ.
ഗ്യാസ് അടിക്കും, വയറ്റിൽ ഗ്യാസ് അടിക്കും.
തിന്നണ്ടില്ലേ തോന്നി ഇന്നലെ.
നിങ്ങളോട് ഹോട്ടലിൽ കയറണം.
എടാ എവിടെയാടാ നമ്മള് നേരത്തെ നിന്നിന സ്ഥലം? തൊടുപുഴ അങ്ങാടി. അങ്ങോട്ട് പോണ്? വന്ന വഴിക്ക് തന്നെയാണോ?
ഇവിടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പിന്നെ കുവൈത്തിക്കല്ലേ?
കോലാനി കോലാനി.
ഖത്തർക്കല്ലേ? കുവൈത്തിക്കാണ്, കുവൈത്തിലാണ്.
ഞാൻ ഞാൻ ഇപ്പൊ ഉള്ളത് കറക്റ്റ് കോലാനി പറഞ്ഞ സ്ഥലത്താണ്.
എങ്ങനെ വരുന്നൊക്കെ പറയും.
അവിടുന്ന് ഇപ്പൊ തൊടുപുഴ ഭാഗത്തേക്ക് വരുന്നത്. പക്ഷേ എന്റെ ഹോസ്പിറ്റൽ ഏതേനു അത് ചോദിക്കാൻ മറന്നു ഞാൻ. ഏയ് ഇർഷി ചാറ്റിങ്
കൊല കൊല ചേട്ടാ, നല്ല ഹോട്ടൽ.
എന്താ കട്ട.
അയിലതര, മത്തിതര, ചെമ്പല്ലിതര, കിളിമീൻ തര, നെയ്മീൻ തര, പൂമീൻ തര. മീനെ മീനെ ഇർഷാദ് കുണ്ടൻ, നാദിർ കുണ്ടൻ. മീനെ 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 അയിലതര, മത്തിതര, ചെമ്പല്ലിതര, കിളിമീൻ തര, നെയ്മീൻ തര, പൂമീൻ തര. മീനെ മീനെ ഇർഷാദ് കുണ്ടൻ, നാദിർ കുണ്ടൻ. മീനെ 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 അയിലതര, മത്തിതര, ചെമ്പല്ലിതര, കിളിമീൻ തര, നെയ്മീൻ തര, പൂമീൻ തര. മീനെ മീനെ ഇർഷാദ് കുണ്ടൻ, നാദിർ കുണ്ടൻ. മീനെ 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 അയിലതര, മത്തിതര, ചെമ്പല്ലിതര, കിളിമീൻ തര, നെയ്മീൻ തര, പൂമീൻ തര. മീനെ മീനെ ഇർഷാദ് കുണ്ടൻ, നാദിർ കുണ്ടൻ.
മാങ്ങ, അരിനെല്ലിക്ക, മാങ്ങ, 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 അരിനെല്ലിക്ക, മാങ്ങ.
ഞാൻ
ആ ചങ്ങായിണ്ടല്ലോ എവിടുന്ന് സൗണ്ട് വന്നേ നോക്കിട്ട് പന്നിയാ പറയണ എടുക്കണ്ടി.
ഇനി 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 ആ ഓഫാക്ക്.
Play recording.
ഇനി അടുത്ത
പൂള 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 പൂള. എടുക്കണായ പോകേണ്ട ദൂറൊരാളും ദൂറൊരാളും.
ഹസീബ് നമ്മളോടെത്തി.
നമ്മൾ തൊടുപുഴ എത്തിയിരിക്കുകയാണ് ഗൈസ്.
Start recording.
ആളും മനുഷ്യനും ഇല്ലാത്ത നാടങ്ങായി.
Play recording.
ഞാൻ ഞാൻ റെക്കോർഡ് ചെയ്യുന്ന കേട്ടോ.
Start recording.
ചക്കക്കുരു ചക്കക്കുരു ചക്കക്കുരു
Play recording.
കുരു ചക്കക്കുരു ചക്കക്കുരു കുരു ചക്കക്കുരു ചക്കക്കുരു കുരു.
Haseeb going to meet his friend.
Meet his friend.
കുറെ കാലത്തിന് ശേഷം മീറ്റ് ചെയ്താണ്. കാണിച്ചു കൊടുത്താ ഞങ്ങളെ ചേച്ചി.
How are you?
ഷഫിമോളെ
കാണേണ്ട ദൂരൊരാളും കൂട്ടിനില്ലാണ്ട്. ഏയ് ഏയ്
ആ ആ ആ
ഏയ് അവിടെ അവിടെ അവിടെ. ഏ
ഇതെന്താ എല്ലാരും ഒരു ബാത്റൂമില് എല്ലാരും കൂടി ഒന്നില് കയറാൻ പറ്റില്ല, ഒന്ന് ഇറങ്ങി.
ശരി സാർ. കാണേണ്ട ദൂരൊരാളും കൂട്ടിനില്ലാണ്ടേ.
എന്റെ ഒരു സ്ഥലം
ഒക്കെ സിംഗേഴ്സാട്ടോ.
ഇന്ന് പ്രോഗ്രാം ഉണ്ട്. അപ്പം ഞങ്ങൾ വന്നതിന്റെ പ്രാഥമിക ഉദ്ദേശം, അതായത് തൊടുപുഴ വന്നതിന്റെ പ്രാഥമിക ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ ഇറിന്റെ കീബോർഡ് ശരിയാക്കാനാ.
നാളെ ഞാനേ ഇവിടെ തൊടുപുഴയാണ്, ഇടുക്കിയിലാണ്. നിങ്ങളൊന്ന് പറയട്ടോ.
വരവോക്കി നിങ്ങള്.
പോടാ പോടാ, നേരെ പോടാ, കാല് റെഡി, ബാലൻസ് ചെയ്യ്. ഓനെത്തണില്ല. Haseeb L K G.
കിടുക്കാച്ചി വണ്ടി ദുബായിൽ നിന്ന് ഇറക്കിയതാന്നാ പറഞ്ഞത്. നിങ്ങളെ നിങ്ങളെ പേരെന്തിനി?
എന്തോ ബിനോയ് ബിനോയ്.
നിങ്ങളെ പേര് ബിനോയ്. ഇത് നമ്മളെ ബിനോയ് ചേട്ടന്റെ വണ്ടി കേട്ടോ. ഇർഷി ഓട്ടാൻ പോവാണ്. കൊയിച്ചടിച്ചല്ലേ, ഇച്ചെത്തണില്ല നായി.
ഞാൻ പോയിട്ട് വരാം. അപ്പൊ ഓക്കെ, ബൈ.
അപ്പൊ എന്തായാലും ബിനോയ് ചേട്ടായി സന്തോഷം, thank you. ഇവിടെ അങ്ങനെ പറക്കണ ആ പോണ പറക്കണ. എന്തേ ഇർഷാന്റെ ഇർഷ അന്റെയാണ്
ഷെയ്മിന്റെ
ഇന്നല്ലേ ഇതാ ഇതാ
ഇർഷാന്റെ ബാഗ് തുറന്ന് സാധനം എടുത്ത് അവിടെ നോക്കി
അടുത്ത സാറേ അവിടെ ഇവിടെ അയച്ചിടാതെ ഹൈ ഉമ്മ ചീത്തറി.
ഏയ് ഏയ്
ഇട്ടോ. ഇതൊക്കെ ഉള്ളിലിടേണ്ട സാധനല്ലേ, ഇതൊക്കെ വെറുതെ പുറത്തിടല.
ഷെയ്മിന്റെ ഓരോ പണി. ആ വള്ളി വള്ളി
എന്റെ കുട്ടി എന്റെ കുട്ടിക്ക് സങ്കടായോ? ഏ അന്നെ നല്ലോണം ഇടങ്ങാറാക്കണ്ടില്ലേ?
സങ്കടാവോ?
ഏ എന്നാലും എനിക്ക് എനിക്ക് എന്തോ തോന്നണ, എനിക്കൊരു വിഷമം വന്ന മാതിരി.
പക്ഷെ അങ്ങനെ സങ്കടാവോ?
അതൊരു സൗണ്ടൊക്കെ പട്ടി മോങ്ങണ മാതിരി.
നമ്മള് നമ്മള് ഇതെവിടെ സ്ഥലം?
ഇത് തൊടുപുഴ, തൊടുപുഴയില് കരിങ്കുന്നം.
തൊടുപുഴയില് കരിങ്കുന്നം,
ആ ബാക്ക് വണ്ടി ഇടിച്ച് കൊണ്ടുപോകും.
കരിങ്കുന്നം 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 എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ വന്നത്.
കരിങ്കുന്നം.
എന്താ വെച്ചാല് നമ്മളെ ചെക്കന്റെ ഗിറ്റാറിന്റെ രണ്ട് സംഭവം പാഡിന്റെ സംഭവം റെഡിയാക്കാൻ വേണ്ടിട്ട് വന്നതാണ്. അപ്പോ
ഇത് ഞാൻ ആദ്യമേ പറഞ്ഞീന്ന്,
ഓക്കെ, അപ്പൊ നമ്മള് നാളെ ഉള്ള ഇനി ഇവിടുന്ന് തിരിക്കാം.
നാളെ ഒന്നുമല്ല ഇന്ന് പോവും.
ഇന്ന് പോവോ? ആയിക്കോട്ടെ, ഇന്ന് നമ്മൾ ഇവിടുന്ന് തിരിക്കും. എന്നിട്ട്
ഓക്കെ. ആളൊക്കെ ആ സങ്കടം തീർക്കാൻ കടയിൽ പോയി.
നമ്മള് കൊല വാങ്ങിക്കണ്ട, കൊല വാങ്ങിക്കണം, വായിക്കൊല വേണ്ടിട്ട്.
പഴക്കടയിൽ ഇർഷു കൊല വായ്ക്കൊല നമ്മള് തകർക്കും നമ്മള്. ഇർഷോ
എത്താ വേണ്ടേ?
ചെറുള്ളി ഒന്നര കിലോ, ബീൻസ് ഒന്നര കിലോ.
അതെയോ? അവിടെ ക്യാരറ്റ് എടുത്താലോ തിന്നാന്? കഗ്ഗാൻ വെള്ളമുണ്ടോ?
അതുണ്ടാ വണ്ടിയില് പറയാം.
ഓൻ പായൊക്കെ വാങ്ങിക്കണ്.
പഴം വേണ്ട,
അനക്ക് വേറെന്താ വേണ്ടിയേ?
തിന്നാൻ പറ്റിയ വേറെ എന്തെങ്കിലും ഉണ്ടോ?
അവള് പോയി.
അപ്പോൾ അങ്ങനെ നന്നാക്കാൻ പോയതൊന്നും നന്നാക്കി കിട്ടാതെ ഞങ്ങൾ തിരിച്ചു മടങ്ങി. പോണ വഴിക്ക് എന്തായാലും ലുലു മാളിൽ കയറി പോവാം.
ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറിയാണ്ട് ഒരു വെള്ളിയാഴ്ച ദിവസം എല്ലാരും പള്ളി പോയി.
കുറ്റി ഇട്ടില്ല, കുറ്റില്ല അവിടെ ബാത്റൂമിന്.
നിങ്ങള് പള്ളി പോണ്ട്.
വെള്ളെന്തരോ ഓനോട് പ്രശ്നം കഴിഞ്ഞ് മോനവിടെ ഇരുന്നു.
ആ
കുത്തുമ്പക്ക് വിളിച്ചാൻ വേണ്ടി പാടി കുത്തിയ നായി മുഖത്തേക്ക് നോക്ക, കുത്തു തുടങ്ങും.
ആര്?
എനിക്കറിയാം, ഈക്കപ്പള്ളിയാണ്, എനിക്ക് മനസ്സിലായിനെ. നല്ല ടൈം കിട്ടും.
ഈ കവാളി ഇത്ര ടൈം നടക്കൂല.
ആദ്യ പ്രസംഗം ഉണ്ടാവും ആയിട്ടുള്ള.
എത്തിന പ്രസംഗം.
പ്രസ പ്രസംഗ
ഇർഷാ ഇർഷാ കുത്തന്ന് ഉറങ്ങിനി.
പ്രസംഗം തുടങ്ങിടാ. എടാ പ്രസംഗം പ്രസംഗം കഴിഞ്ഞു,
കുത്തനെ പിടിച്ചെടുക്ക്, ചെരിച്ച് ചെരിച്ച് ഇല്ലെങ്കിൽ ബ്ലോഗ്.
പ്രസംഗം കഴിഞ്ഞു. അതില് മോയിലവിടെ പോയിരുന്നു.
ഇഞ്ഞെടുക്ക് ഇഞ്ഞെടുക്ക്.
അപ്പൊ ഞാൻ നിസ്കാരം തുടങ്ങി, സെറ്റായി പറഞ്ഞു.
അവിടെ പുതിയ അറിവ് കിട്ടി.
എടാ
കൗബന്റെ മറ്റേ തോലില്ലേ, അതിന്റെ വേറെ മനസ്സിലായി.
അതിന്റെ വില കണ്ടിട്ടില്ലേ? പിന്നെ
അപ്പള പറഞ്ഞേ
വെയിറ്റ്.
അപ്പൊ നിങ്ങളെവിടെയോ
അപ്പള
നീ കബന്റെ കിസ്സിനെ പറ്റി കുറെ ക്ലാസ് എടുത്തു.
നിങ്ങളേത് പള്ളിക്ക്?
പക്ഷെ അസീബ് പള്ളി വന്നു, എന്തിനാ ഇർഷോ?
എന്നാ ഞാൻ ഉറങ്ങിയ
ഏ ഖുറാൻ
അസീബ് എന്തിനാ പള്ളി വന്നേ?
എടാ വയറിളക്കം പിടിച്ചാ പിന്നെ അങ്ങനെ തന്നെയല്ലേ.
പള്ളിക്ക് കയറുക ഒരു മനുഷ്യനെ, അതബില്ല മനുഷ്യന്.
എന്നിട്ട് എന്നിട്ട് എന്റെ വിളിച്ചോണ്ട് ഇജോടെ എടാ ഡോർ ലോക്കായി തുറന്നുണ്ടായിരുന്നു.
ഹലോ, ഉള്ളിക്ക് ആര് കുറ്റിട്ട് പോയതാവൂലേ?
അത്
ആ
അടിപൊളി അടിപൊളി.
അപ്പം ഞങ്ങൾ അവസാനമായിട്ട് ലുലു മാളിലും കൂടി കയറി ഒന്ന് കറങ്ങി പോരാന്ന് കരുതി.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളെ മാളത്തെ വിസിറ്റൊക്കെ കഴിഞ്ഞിട്ടാണ് ഇനി നേരെ വണ്ടിക്ക് പോവാണ്. വണ്ടിക്ക് പോയിട്ട് നമ്മളെ നാട്ടിൽ പോകാൻ ഏർപ്പാടിലാണ്. അപ്പൊ നമ്മള് ഇന്നലെ രാത്രി കൊച്ചി വന്ന് എറണാകുളത്ത് വണ്ടി സൈഡാക്കിയിട്ട്
ഇതല്ല, ഇതിന്റെ അടിയിലല്ലേ? ഇതിന്റെ അടിയിലല്ലേ?
എറണാ ആ
അതിലൂടെ നമ്മൾ വന്നിനെ.
ഇതിന്റെ അടിയിലല്ലടാ, ഇവിടെ തന്നെ. ആ അല്ലടാ, ആ വണ്ടി നമ്മൾ പാർക്ക് ചെയ്ത് ഉറങ്ങി എണീറ്റിട്ട് നാദിർഷിന്റെ കീബോർഡും കാര്യമൊക്കെ റെഡിയാക്കി
എനിക്ക് വേസ്റ്റ് കളയണുണ്ട്.
ഇഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ടോ. അപ്പോൾ ഇനി ഞങ്ങള് ലുലു ലുലുമാളും കറങ്ങി നാട്ടിൽ കൂടെ എല്ലാം ഇറങ്ങി ഇൻഷാല്ലാ.
നമ്മൾ പെട്ടു ഗൈസ്, വണ്ടി കാണാനില്ല.
ഞാൻ കാണിച്ചടാ.
കണ്ണു കുത്തിരി പോലി.
അവിടെ നമ്പർ പറയാ, നമ്പറിൽ നോക്കിയാ മതി.
L B L B eleven.
ഇത് ഉറപ്പാണ് സൈമ, ഇതിന് അടിയില്ല. അന്റെ മറ്റേ റിമോട്ടുണ്ടോ വണ്ടിക്ക്? ഞാനവിടെ പ്ലേ പറഞ്ഞു, ഇതിന് അടിയിലാണ്. ഇത് വന്ന അടിയില്ല, ഇതിൽ വന്ന വഴി ഓർമ്മയില്ല എനിക്ക്. ഓക്കെ ബേ. അപ്പൊ ഞങ്ങള് ലുലുമാൾ മൊത്തത്തിൽ കറങ്ങിയിട്ട് വരികയാണ്. ഞങ്ങൾ ഞങ്ങളെ വണ്ടി കണ്ടുപിടിച്ചു. ഈ സ്ഥലം എവിടേക്ക് എവിടേക്ക് വെച്ചിക്കണെന്ന് അറിയില്ല. എവിടെ വണ്ടി? ഇവിടെ കുട്ടികളെ തട്ടി തട്ടിച്ചിടാ.
ഏടാ ഏടാ കരടേ കരടന്റെ കരട്.
ഞങ്ങള് ഞങ്ങള് പോവാണ്. എറണാകുളക്കാരെ ഞങ്ങള് പോവാ. എല്ലാ പരിപാടിയും അവസാനിപ്പിച്ച് ഞങ്ങളിതാ ഫൈനലി ഞങ്ങളെ വണ്ടി കണ്ടെത്തി വീട്ടിൽ പോവാ. അപ്പം ഇൻഷാ അല്ലാ അടുത്ത വ്ളോഗിൽ കാണാം.